കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് രണ്ടു ചെറുപ്പക്കാർ മരിച്ച സംഭവങ്ങളിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. പോലീസ് നിയന്ത്രണം മറികടന്ന് പ്രവർത്തകർ ആശുപത്രി വളപ്പിൽ കടന്നത് നേരിയ സംഘർഷത്തിന് കാരണമായി. ആശുപത്രി നടത്തിപ്പിലെ വീഴ്ചകൾ നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത P T Thomas M L A പറഞ്ഞു.
എം ബി ബി എസ് വിദ്യാർത്ഥിനി ഷംന തസ്നീം, ജെറിൻ മൈക്കിൾ എന്നീ ചെറുപ്പക്കാർ ചികിത്സാ പിഴവിനെ തുടർന്ന് മരിച്ച സംഭവങ്ങളിലെ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം.
ആരെ രക്ഷിക്കാനാണ് ഗവൺമെന്റ് ഈ പെടാപ്പാട് നടത്തുന്നത്? കുറ്റവാളി ആരാണെങ്കിലും അവരുടെ മേൽ മുഖം നോക്കാതുള്ള നടപടി ഉണ്ടാകണം എന്ന ആവശ്യമാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ആശുപത്രിക്ക് മുന്നിൽ P T Thomas M L A സമരം ഉദ്ഘാടനം ചെയ്ത് മടങ്ങിയതിന് പിന്നാലെയാണ് പോലീസ് ബാരിക്കേഡ് മറിച്ചിട്ട് പ്രവർത്തകർ ആശുപത്രിക്കുള്ളിലേക്ക് ഇരച്ചു കയറിയത്. ആശുപത്രി അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധം തുടർന്നു. ഇതോടെ കൂടുതൽ പോലീസ് സ്ഥലത്തെത്തി ഇവരെ ബലം പ്രയോഗിച്ച് നീക്കുകയായിരുന്നു. മനോരമ ന്യൂസ്, കളമശ്ശേരി.